കഴിയാത്ത ഒരു മരണം എത്ര തന്നെ ആയിട്ടും അങ്ങനെ മരിച്ചു എന്ന് മനസ്സിലേക്കാണ്ട് ഓടി വരുന്നില്ല. ഇതിനെ മാത്രം വളരെ ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ ഈ സമൂഹത്തിൽ ഏറ്റവും നല്ല പേരും പെരുമയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചു. മാത്രമല്ല, സാധാരണക്കാരായ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതി അദ്ദേഹം സ്വീകരിച്ചു. അതുകൊണ്ട് തന്നെയാണ് കേരളമൊട്ടുക്കും ഈ സംഭവം ആർക്കും തന്നെ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയ ഈ നഷ്ടം ഞങ്ങളെ സംബന്ധിച്ച് തീർത്താൽ തീരാത്തതാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.
നമ്മുടെ അരി അബുവിൻ്റെ മരണം പാർട്ടിക്ക് തീരെ നഷ്ടം തന്നെയാണ്. ഒരുപാട് കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ പിച്ച വച്ച് മുന്നോട്ട് വന്നൊരു നേതാവും കൂടിയാണ്. അരീക്കോട് എസ് എഫ് ഐ പ്രവർത്തനത്തിലൂടെ മുന്നിൽ വന്ന എന്ന് അറിയപ്പെടുന്ന ഒരു നല്ലൊരു രാഷ്ട്രീയത്തിൽ എല്ലാവർക്കും ഒരു ഭീഷണി സ്വരത്തിലുള്ള നല്ല രീതിയിലുള്ള മൂർച്ചയുള്ള സംസാര രീതിയിലൂടെ കടന്നു വന്നൊരു നേതാവാണ്. രാഷ്ട്രീയം നല്ല രീതിയിൽ നടന്നു വന്ന ഒരു പ്രവർത്തനം കാഴ്ചവെച്ച് ഇപ്പോൾ പിന്നെ വക്കീൽ ഭാഗം പഠിക്കുന്നതിന് വേണ്ടി പഠനവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാലം അങ്ങനെ വിട്ടുനിന്ന ഒരാളായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ പ്രവർത്തനം പിന്നെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മുടെ പൊതുജന സമൂഹത്തിന് വേണ്ടി നല്ല രീതിയിൽ സംസാരിച്ചു വന്ന നമ്മുടെ പ്രവർത്തന ഞങ്ങൾ മനസ്സിൽ നിന്ന് പറഞ്ഞ് തീരാൻ പറ്റാത്ത ഈ വേർപാട് ഞങ്ങൾക്ക് തീരാനഷ്ടം തന്നെയാണ്. അവരുടെ കുടുംബത്തിൽ ഉണ്ടായ തീരാനഷ്ടത്തിലും നമ്മുടെ പാർട്ടിക്കുള്ള തീരാനഷ്ടത്തിലും ഞങ്ങൾ ഈ അനുശോചനം രേഖപ്പെടുത്തുന്നു.
രണ്ട് വാക്ക് പറയാൻ എന്താ?
നമുക്കറിയാം, അബു ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെട്ട ഒരാളായിരുന്നു. കാരണം ഡി വൈ എഫ് ഐ രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് എല്ലാ മേഖലകളിലും പരിചയമുള്ള ഒരാളായിരുന്നു. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത് I T ഐയിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരു മത്സരത്തിലാണ് ആദ്യമായി ബന്ധപ്പെടുന്നത്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ആ സൗഹൃദം കഴിഞ്ഞ ആഴ്ച വരെ പുതുക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും പാർട്ടിക്കുണ്ടായ നഷ്ടം ചെറിയ നഷ്ടമല്ല, അത് എല്ലാ വലിയൊരു നഷ്ടമാണ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹം അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് പിന്നിൽ വല്ല ദുരൂഹതകളുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണമെന്ന് മാത്രമാണ് ഈ സമയത്ത് അറിയിക്കാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, അബുവിന്റെ മയ്യത്ത് ഏതാനും നിമിഷങ്ങൾക്കകം മദ്രസയിലേക്ക് എത്തിച്ചേരും. ആരും തന്നെ മുൻകൂട്ടി മദ്രസ ഹാളിനകത്തേക്ക് പ്രവേശിക്കരുത്. ഇപ്പൊ തന്നെ മദ്രസന്റെ അകത്ത് നല്ല ജനക്കൂട്ടായിട്ടുണ്ട്. എല്ലാവരും മയ്യത്ത് എത്തിയതിനു ശേഷം മാത്രം മദ്രസ ഹാളിലേക്ക് പ്രവേശിക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു.